ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 5 ലക്ഷം രൂപ ചെലവഴിച്ച് വനിതകൾക്ക് ഇടവിള കിറ്റ് വിതരണം ചെയ്തു. പഞ്ചായത്ത് പരിസരത്ത് വെച്ച് നടന്ന ചടങ്ങ് പ്രസിഡന്റ് പി. ടി. ഷഹനാസ് ഉദ്ഘാടനം ചെയ്തു.
1100-ഓളം ഗുണഭോക്താക്കൾക്കാണ് ഈ പദ്ധതി കൊണ്ട് നമ്മൾ ലക്ഷ്യമാക്കുന്നത്. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പൊതുവെ കാർഷിക മേഖലയിൽ ഏറെ മുൻപന്തിയിൽ നിൽക്കുന്ന ഗ്രാമപഞ്ചായത്താണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുപോലുള്ള കാർഷിക മേഖലയ്ക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിച്ചുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏകദേശം 50 ലക്ഷത്തോളം രൂപയാണ് ബജറ്റിൽ നമ്മൾ വകയിരുത്തിക്കൊണ്ട് പല മേഖലകളായി, നെൽകൃഷിക്കായി കഴിഞ്ഞാലും മറ്റ് കാർഷിക മേഖലയ്ക്കും വേണ്ടിയിട്ട് പദ്ധതികൾ വിനിയോഗിക്കുന്നത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമ്മുടെ അടുക്കളത്തോട്ടം പോലുള്ള പദ്ധതികൾ ഇതുകൊണ്ട് വിഭാവനം ചെയ്യുന്നത്. ഇത് നമ്മുടെ പ്രദേശത്തുള്ള നമ്മുടെ കിഴങ്ങ് വർഗ്ഗ കിറ്റിൽ ഉദ്ദേശിക്കുന്ന നമ്മുടെ ചേനയുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ മഞ്ഞൾ, അതുപോലെ തന്നെ മറ്റ് വിത്തുകളൊക്കെ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിന് കാർഷിക മേഖല പുരോഗതി ലക്ഷ്യമായിക്കൊണ്ടാണ് നടത്തുന്നത്. അതിൽ ഈ പരിപാടിക്ക് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിച്ചതിന്
വനിതകൾക്ക് കാർഷിക മേഖലയിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, അടുക്കളത്തോട്ട നിർമ്മാണം പ്രോത്സാഹിപ്പിക്കുക, സ്വയം വരുമാന മാർഗം കണ്ടെത്തുക, വിഷവിമുക്തമായതും പോഷകസമൃദ്ധവുമായ കാർഷിക ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനു വേണ്ടിയാണ് ഗ്രാമപഞ്ചായത്ത് പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. വൈസ് പ്രസിഡന്റ് ഫസീല അധ്യക്ഷത വഹിച്ചു. 1100-ഓളം വരുന്ന വനിതകൾക്കാണ് കിഴങ്ങ് വർഗ കിറ്റ് വിതരണം ചെയ്തത്. വികസനകാര്യ ചെയർമാൻ വി. ടി. അമീർ ചടങ്ങിൽ ക്ഷേമകാര്യം ചെയർപേഴ്സൺ എൻ ഖദീജ, ഭരണസമിതി അംഗങ്ങളായ കെ മാനുപ്പ, കെ ഉമ്മ കുൽസു, കെ ടി മുഹമ്മദ് അലി, കൃഷി ഓഫീസർ മഞ്ജു മോഹൻ, സെക്രട്ടറി ഷാജിമോൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Valanchery.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.